നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാവിലെ ഉറക്കമുണ്ടെന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പം ഇഷിതയും മഹേഷും തമ്മിൽ അടി ഉണ്ടാക്കണോ. കാരണം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ പരസ്പരം കോർത്തിണക്കിയ നിലയിലായിരുന്നു. അപ്പൊ അത് ഇഷിത പറഞ്ഞു, മഹേഷ് മനഃപൂർവ്വം എന്റെ കയ്യെ പിടിച്ചാന്ന്. മഹേഷ് ഇഷിതയും കുറ്റപ്പെടുത്തി. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇഷിത പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, എന്റെ കയ്യെ കയറി പിടിച്ചല്ലേ എന്നെ ടച്ച് ചെയ്യാനായിട്ട് മഹേഷിനോട് ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുക. മഹേഷ് പറഞ്ഞു, നീ എന്നെ ടച്ച് ചെയ്യുക മാത്രമല്ല, നീ എന്നെ കയറി ഉമ്മ വെച്ചില്ലെന്ന് ചോദിക്കുക. ഞാൻ ഉമ്മ വെക്കാനാ മഹേഷിനെയോ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇഷിത പെട്ടെന്ന് തലേണെടുത്ത് മഹേഷിനെ അടിക്കാൻ തുടങ്ങുവാണ്. ആ സമയം മഹേഷ് ഇഷിതയെ തടഞ്ഞു, വേറെ തലവേണ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അടിയുണ്ടായി കഴിഞ്ഞപ്പോൾ അവസാനം മഹേഷ് കയറി എന്ത് ചെയ്യണം, ബാത്റൂമിൽ കയറി കഥ അടിച്ചു. ഇഷിത പറഞ്ഞ്, ഇറങ്ങി വരുമല്ലോ, ഞാൻ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ എന്നൊക്കെ പറയണേ. എത്ര സമയം അതിനകത്തിരിക്കുന്നു ഞാൻ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് മഹേഷ് കഥ അടിച്ച് കഴിയുമ്പത്തിനും ഇഷിതയ്ക്ക് ചിരി വന്നു. ഇഷിത പതുക്കെ തന്റെ കയ്യിലേക്ക് അങ്ങനെ നോക്കുകയാണ്. മഹേഷ് പിടിച്ച ആ കൈവിരലുകൾ ഇഷിതയെ ആഗ്രഹിക്കുന്നുണ്ട് മഹേഷുമായിട്ട് ഒന്നാവാൻ വേണ്ടിയിട്ട്. പക്ഷെ പെട്ടെന്ന് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അതുപോലെ തന്നെ മഹേഷിന്റെ ഉള്ളിലും ചില ചിന്തകളൊക്കെ വരികയാണ്. മഹേഷ് പതുക്കെ കഥ തുറന്നിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇഷിത ഇങ്ങനെ ആ കൈവിരലിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടേ മഹേഷ് പെട്ടെന്ന് തന്റെ കയ്യിലേക്ക് നോക്കുകയാണ്. അവള് പിടിച്ച ഭാഗം പതുക്കെ ഇങ്ങനെ തലോടുവാണ്. ശരിക്കും ചിപ്പിമോളാണ് എല്ലാം ഒപ്പിച്ചു വെച്ചേ. ചിപ്പിമോൾ ഇന്നലെ മുറിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മുറി വന്ന് കിടക്കാനാന്നും പറഞ്ഞു വന്നിട്ട് ഡാഡിയും അമ്മയും ഉറങ്ങി കഴിയുമ്പോൾ അവള് പതുക്കെ എഴുന്നേറ്റ് പോയി. ഒരു പക്ഷേങ്കിൽ ആ സമയത്തായിരിക്കും തന്റെ ഇഷിതയുടെ കൈവിരല് തമ്മിൽ കൂട്ടുമുട്ടിയത്. ഈ സമയം ഇഷിത അത് തന്നെ ചിന്തിക്കുമായിരുന്നു. ഇഷിത ഓർത്തു തന്റെ കൈവിരല് പോലും ആരെയോ തിരയുന്നുണ്ട്, അത് മഹേഷിനെ തന്നെയാണ്. രണ്ടുപേരുടെ ഉള്ളിൽ പ്രണയമുണ്ട്, രണ്ടുപേർക്കും അത്രയ്ക്കിഷ്ടമാണ് താനും. അങ്ങനെ അവരവരുടെ പ്രണയമൊക്കെ തിരിച്ചറിയായിരുന്നു. പിന്നീട് മഹേഷ് റെഡിയായിട്ട് അങ്ങോട്ട് വന്നപ്പോഴത്തേനും ചിപ്പി ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ചായ ഡാഡി എന്ന് പറയാ. അല്ല മോളുടെ അമ്മ എന്തേന്ന് ചോദിക്കുക. അമ്മേതെ എന്റെ മുറി ഡ്രസ്സ് മാറുമെന്ന് പറയണം. അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ, ഡോക്ടറായി പോയില്ലേ, പോവാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. അല്ല ഡാഡി എന്താ അങ്ങനെ ചോദിച്ചേ? ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചാ. അല്ല ചിപ്പി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നലെ മോള് മുറിയിലേക്ക് വന്ന എന്തിനാ? എന്തിനാ? എനിക്ക് എന്റെ ഡാഡിയുടെ അമ്മയുടെ കൂടെ കിടക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നാ. അതല്ലാതെ വേറൊരു ഉദ്ദേശമില്ലായിരുന്നോ? വേറെന്ത് ഉദ്ദേശം? ഞാൻ വന്നു കിടന്നു, കുറച്ചേരം കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. പിന്നെ ഞാൻ ഓർത്തു നിങ്ങൾ എന്തിനാ ശല്യം ചെയ്യുന്നു കരുതിയിട്ട് ഞാൻ എൻ്റെ മുറിയിൽ പോയി കിടന്നു, അത്രേ ഉള്ളെന്ന് പറയാ. അത്രേ ഉള്ളൂന്ന് ചോദിക്കും. അത്രേ ഉള്ളെന്ന് പറയണ. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി പറഞ്ഞു, അതെ ഡാഡിയോട് അമ്മയ്ക്ക് ഇഷ്ടമുണ്ടോന്ന് ഇപ്പം അറിയാന്ന് പറയാ. അതെങ്ങനെ? അതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് തരാം എന്ന് പറയണ. നിങ്ങൾ നമ്മളുടെ പിണക്കം ഇതുവരെയായിട്ട് തീർന്നില്ലേന്ന് ചോദിക്കും. പിണക്കോ? ഞങ്ങൾ തമ്മിൽ പിണക്കമൊന്നും ഇല്ലാന്ന് പറയാ. അങ്ങനെയാണ് ഇപ്പൊ കണ്ടോളാൻ പറയണം. അപ്പത്തേക്കും അങ്ങോട്ടേക്ക് ഇഷിത വന്നു. ഇഷിത വന്നപ്പോഴത്തേനും ചിപ്പി എന്നിട്ട് ചോദിച്ചു, അതമ്മേ അമ്മയുടെ കൈ ഒന്ന് കാണിക്കാൻ പറയണേ. ഏത് കയ്യ്? ആദ്യം വലത് കൈ കാണിച്ചേ, ഈ കൈയല്ല മറ്റേ കൈ കാണിക്കാൻ പറയണേ. അപ്പം മറ്റേ കൈ കാണിച്ചു.
നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് വാങ്ങിച്ചു കൊടുത്ത വാച്ച് ആ കണ്ടോ, അപ്പൊ അമ്മയ്ക്ക് ഡാഡിയോട് ഇഷ്ടമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അത് പിന്നെ ഇഷ്ടമില്ലാതിരിക്കുമോന്ന് ചോദിക്കാ. ഇഷിത പറഞ്ഞു, മഹേഷ് തന്ന വാച്ചാ, അത് ഇന്നലെ ഞാൻ നോക്കിയില്ല എന്നൊക്കെ മഹേഷ് പറഞ്ഞു, പക്ഷെ ഞാനതൊക്കെ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് പറയണ. അത് കേട്ട മഹേഷിന്റെ ചുണ്ടിൽ പുഞ്ചിരി വീണു. അപ്പോഴേക്കും ചിപ്പിമോള് രണ്ടുപേരും പരസ്പരം മാറി മാറി നോക്കുകയാണ്. നിങ്ങൾ കൊള്ളാലോ, കുറച്ച് സമയം ഭയങ്കര അടിയായിരിക്കും, അടിയാണ് പൊരിഞ്ഞടി, സ്നേഹമാണ് ഭയങ്കര സ്നേഹം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലേ ഈ അടിക്കിടയിൽ രണ്ടുപേരും കോംപ്രമൈസ് ആക്കാനായിട്ടൊരു ചിപ്പി ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ, മോള് വേണ്ട ഞങ്ങളുടെ പിണക്കങ്ങളൊക്കെ മാറ്റാനെന്ന് പറയണം. അപ്പോഴേക്കാണ് ഇഷിതയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആ ശരി ശരി ഞാൻ വരാന്ന് പറയണം. മഹേഷിനോട് പറഞ്ഞു, എനിക്ക് അർജന്റായിട്ട് സ്ഥലം വരെ പോകണം, ഒരു പണിയുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞ് അങ്ങോട്ട് പോകണം. അപ്പൊ മഹേഷ് ഓർത്ത് പണിയോ, എന്ത് പണിയാ, വല്ല കൊട്ടേഷനോ ആണോ ഇനി എന്നൊക്കെ മഹേഷ് ചിന്തിക്കുകയാണ്. പിന്നീട് ഇഷിതയും ആഷിതയും സുമിത്രങ്ങളെ കണ്ടുമുട്ടുവാണ്. സുമിത്ര പറഞ്ഞു, അവനെ വെറുതെ വിടല് ഇഷിതേച്ചി, അവനെ ഇതോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. എന്റെ ജാതകം വരെ തിരുത്തിയവൻ അവന്, അവൻ ഒരിക്കലും ഇനി നേരാമണ്ണം എഴുന്നേറ്റ് നടക്കില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, അത് ശരിയാ ഇഷിത, നിന്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചവനല്ലേ അവന്, അവനെ വെറുതെ വിട്ടുകൂടെന്ന് പറയണം. ഇഷിത പറഞ്ഞു, അത് ശരിയാ, അവൻ ഇനി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി അവൻ ഇതുപോലെ കള്ളത്തരങ്ങളൊക്കെ ഒപ്പിക്കും. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, അവന്റെ പിന്നിൽ ആരോ ഉണ്ട്, അതുകൊണ്ടാണ് അവൻ ഇത്ര കിടന്ന് കളിക്കുന്നത്, അവന് സപ്പോർട്ട് ചെയ്ത് ആരോ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ അവനെ ജയിലിൽ നിന്ന് ഇറക്കിയത് ആരായിരിക്കും, അവന് പുറത്ത് സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അവൻ സപ്പോർട്ട് ചെയ്യുന്ന ആള് അല്ലെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആള് അവനെ രക്ഷിക്കാൻ പറ്റാത്തക്ക വിധം നമുക്ക് ആക്കി വെക്കണമെന്ന് പറയണം. ഇഷിത പറഞ്ഞു, അത് ശരി തന്നെയാ, ആര് വന്നാലും അവനെ ഒരിക്കലും രക്ഷപ്പെടുത്താൻ പറ്റില്ല, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടേ. പിന്നെ അവിടുന്ന് കിട്ടിയ തീർത്ഥമുണ്ടല്ലോ, അത് ഞാൻ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ലാബിലേക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് മയക്കുമരുന്ന് ലഹരി ഏർന്നിട്ടുണ്ടെന്നുള്ള കാര്യം കിട്ടിയിട്ടുണ്ട്. അത് അറിഞ്ഞോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് കാണണമെന്നൊക്കെ പറഞ്ഞ് എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ആഷിത പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ നിൽക്കണ്ട, നമുക്കങ്ങോട്ട് പോകാന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതെ, കാരണം അവൻ ഇതോടുകൂടി പിടികൂടണം, അവൻ ഒരിക്കലും ഇനി പുറത്തു വരാത്ത രീതി വേണം അവനെ നമുക്ക് പൂട്ടാൻ എന്ന് പറയണം. അങ്ങനെ ആ മൂന്ന് പെൺപുലികളും കൂടെ നേരെ കൈലാസിന്റെ ആശ്രമത്തിലേക്ക് പോവാണ്. ആ സമയത്ത് കൈലാസ് ഒരു പെൺകുട്ടിക്ക് മന്ത്രം ജപിച്ചെന്ന് പറഞ്ഞൊരു ചരട് കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. അതെ, ഇത് പോരാ സന്താനലബ്ധിക്ക് എന്ന് പറയാണ്. പിന്നെയോ വേറെയും പൂജകളൊക്കെ ഉണ്ട്. പിന്നെ ഭർത്താവുമായിട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ലെന്നല്ലേ പറഞ്ഞ്, ഭർത്താവിന് അവിഹിത ബന്ധമുണ്ട് അതല്ലേ? ആ അതെ, അത് തന്നെ, അതിനോട് പൂജകളൊക്കെ നടത്താം, അതോടുകൂടി ആ ബന്ധം അങ്ങോട്ട് ഒഴിവായി പോയിക്കോളൂന്ന് പറയാം. അതെ, ഭർത്താവ് ജോലി ചെയ്യുന്ന കമ്പനിയിലാ അവിഹിത ബന്ധം ഉള്ളതെന്ന് പറയാം. അതോർത്തൊന്നും വിഷമിക്കണ്ട, അതൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. ഭർത്താവില്ലാത്ത സമയത്ത് പറഞ്ഞാൽ മതി, നമുക്ക് വീട്ടിൽ പൂജ നടത്താം, ഭർത്താവ് അറിയാൻ പാടില്ലെന്ന് പറയാ. അങ്ങനെയാണ് സ്വാമി, നാളെ ഭർത്താവ് വീട്ടിലില്ല, നാളെ പൂജ നടത്താൻ പറ്റുമെന്ന് ചോദിക്കാം. അതിനെന്താ, നാളെ നടത്താന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കണ സമയത്താണ് മണിയൻ അങ്ങോട്ടേക്ക് വരുന്നത്. അതേ, ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടെന്ന് പറയാം. ആ വരാൻ പറ എന്ന് പറയാണ്. അങ്ങനെ അകത്തിരുന്ന് ആ പെൺകുട്ടിയെ പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്കും മണിയൻ പറഞ്ഞു, നല്ല സിനിമാ നടിയെ പോലെ ഒരു സുന്ദരിയാ വന്നേക്കെന്ന് പറയണം. ഓ എടാ എനിക്ക് പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ ധ്യാനത്തിൽ വന്ന വണ്ണം ഇരിക്കാം, നീ അവളെ വിളിച്ചോണ്ട് വരാൻ പറയാണ്. അങ്ങനെ മണിയും പോയി വിളിച്ചോണ്ട് വന്നു. ആ സമയത്ത് കണ്ണടച്ചിരിക്കുമായിരുന്നു കൈലാസ്. ആ കയറി വന്ന വേറെ ആരും ആയിരുന്നില്ല, സുമിത്രയായിരുന്നു. അങ്ങനെ മണിയൻ അങ്ങോട്ടേക്ക് പോയി. മണിയൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് പതുക്കെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ സുമിത്ര, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. സന്താനലബ്ധി പൂജയ്ക്ക്. കല്യാണം പോലും കഴിക്കാത്ത നിനക്ക് എവിടെ നിന്നാടി സന്താനലബ്ധി പൂജ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഇഷിതയും ആഷിത അങ്ങോട്ട് കയറി വന്നു. ഇഷിത പറഞ്ഞു, എനിക്കാടോ സന്താനലബ്ധി പൂജ, തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിക്കുക. പറ്റില്ല പറ്റില്ല, നിനക്കൊന്നുള്ള ഒരു പൂജ ഇവിടെ ഇല്ലെന്ന് പറയാ. അങ്ങനെ പറയരുത്, നിന്റെ സിദ്ധി ഒന്ന് അറിയാൻ വേണ്ടിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ആഷിത പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കൈലാസ് പറഞ്ഞു, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാതെ മരിക്കുക പനിയായിക്ക് പോകാൻ നോക്കുക, ഇത് സ്ഥലം വേറെയാ, ഇവിടെ വന്ന് കളിച്ചിട്ടാണ് നിനക്ക് പുറത്തു പോകാൻ പറ്റില്ലെന്ന് പറയാ. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളടാ, നിന്റെ പൂജകളും വഴിപാടും കാര്യങ്ങളൊക്കെ ഇന്നത്തോടു കൂടി ഞാൻ തീർക്കും എന്ന് പറയണ. ഈ സമയത്ത് കൈലാസ് പറഞ്ഞു, നിന്നെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലടി എന്ന് പറയാ. ഇഷിത പറഞ്ഞു, ചെയ്യാൻ പറ്റൂടാ, നീ തീർത്തോന്ന് പറഞ്ഞ് കൊടുത്തോണ്ടിരുന്നതിനകത്ത് മയക്കുമരുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അത് ഫോറൻസിക് ലാബിലേക്ക് കൊടുത്ത് അയച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പറയണം. വെറുതെ ഒന്നുമല്ല, നിന്റെ കള്ളത്തരങ്ങൾ ഇതോടെ പിടികൂടിയെന്ന് പറയണം. അപ്പോഴേക്കും സൂത്രയ്ക്ക് നല്ല കട്ടക്കലിപ്പായി. സൂത്ര എന്നിട്ട് അവന്റെ കർണം തീർത്തുനിന്ന് പൊട്ടിക്കുകയാണ്. നീ എന്നെ തല്ലിയല്ലേടിന്ന് ചോദിക്കുക. തല്ലുക മാത്രല്ലടാ, കൊല്ലുവെന്ന് പറയണ വേണ്ടി വന്നാല്. അപ്പോഴേക്കും ഇഷിത ഓറിനോട് കൊടുക്കാൻ പറയണ. ഒന്നുകൂടെ അങ്ങോട്ട് കൊടുത്തു. അത് കണ്ടോണം മണിയൻ അങ്ങോട്ടേക്ക് വരുന്നത്. മണിയൻ വന്നിട്ട് ചെന്താ എന്താ അവിടെ എന്ന് ചോദിക്കണം. ഇവറ്റകളെല്ലാം പിടിച്ചോണ്ട് പോടാ എന്നൊക്കെ കൈലാസ് പറയണം. അത് കേട്ട് മണിയൻ അങ്ങോട്ട് വന്നിട്ട് മര്യാദയ്ക്ക് നിങ്ങൾ ഇറങ്ങിപ്പോകാൻ പറയണം. അപ്പോഴേക്കും ആഷിത മണിയനെ പിടിച്ച് ഭിത്തിയാൽ ഉറച്ചു വിടുവാണ് അവന്റെ മുഖം. ദേ മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചോ അല്ലെ നിന്നെയും കൂടെ കൂട്ടുപ്രതിയാക്കൂന്ന് പറയാം. അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് 2-3 കുട്ടികളൊക്കെ ഉള്ളതാണ്, കുടുംബം ഉള്ളതാണ്, എന്നെ ഇതിനകത്ത് പെടുത്തല്ലെന്ന് പറയണം. അങ്ങനെയാണ് മര്യാദയ്ക്ക് അങ്ങോട്ട് നീങ്ങി നിൽക്കുക എന്ന് പറയണം. ഇപ്പൊ തന്നെ പോലീസ് വരും, പോലീസ് വന്ന് പിടിച്ചോളൂ എന്ന് പറയണം. ഈ സമയത്ത് ഇഷിത ചോദിച്ചു, സത്യം പറയടാ, ഇവിടെ മയക്കുമരുന്ന് നിക്ഷേപമൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മയക്കുമരുന്നൊന്നുമില്ല, കള്ളത്തരം പറയണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മണിയും പറഞ്ഞുണ്ട് പൂജാമുറിയിലുണ്ടെന്ന് പറയണം. അങ്ങനെ വരട്ടെ. പിന്നീട് സുമിത്രയോട് പറഞ്ഞു, സുമിത്ര നീ വിളിച്ചിട്ട് വിനോദിനോട് കാര്യം പറ എന്ന് പറയണം. അപ്പോഴേക്കും വിനോദിനെ വിളിക്കാന്ന് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കാര്യം പന്തികേടാവുന്നത് തോന്നി കൈലാസിന്. കൈലാസ് പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ആരെയും വിളിക്കുമൊന്നും വേണ്ട, എന്നെ ജീവിക്കാൻ അനുവദിക്കണം, ഞാൻ ഇനി തെറ്റാവർത്തിക്കില്ല, എങ്ങോട്ടേലും പോയിക്കോളാന്ന് പറയാ. ആഷിത പറഞ്ഞു, ഇഷിതേ ഇതിന് സമ്മതിക്കരുത്, ഇതിന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ദേ ഇവിടുന്ന് പോയിട്ട് ഇനി വേറെ സ്ഥലത്ത് നിന്ന് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, ഒരു കാരണവശാലും അവന് നിന്ന് കൊടുക്കരുതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ചോദിച്ചു, നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടാലോ, നീ കുറ്റസമ്മതം നടത്തുമോന്ന് ചോദിക്കും. എപ്പോഴും കുറ്റസമ്മതം നടത്താം. അങ്ങനെ സുമിത്രയോട് സുമിത്ര വീഡിയോ പിടിക്കാൻ പറയണം. പിന്നീട് ഇഷിത ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. സത്യം പറ, നീ എന്തിനാ ജാതകം തിരുത്തിയത്? അത് വിനോദമായിട്ടുള്ള സുചിത്രയുടെ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ല, നീ എന്തിനാ പിന്നെ പളനിക്ക് പോയെന്ന് ചോദിക്കണം. മുമ്പ് പളനിക്ക് പോയത് അത് പിന്നെ ഞാൻ അവിടെ അച്ഛനോടൊന്ന് അറിഞ്ഞിട്ടാ പോയത്. പിന്നെ നിനക്ക് സിദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇല്ലാന്ന് പറയണം. അപ്പൊ എല്ലാ കള്ളത്തരങ്ങളും അവനിങ്ങനെ വിളിച്ചു പറയണം. അവസാനം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, എടാ ഇതൊക്കെ പിടിച്ച എന്തിനാന്നറിയാവെന്ന് ചോദിക്കണം. ആ സമയം കൈലാസ് ചോദിച്ചു, എന്തിനാ ഇതൊക്കെ പിടിച്ച, ഇതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കും. എടാ പോലീസ് വന്നു കഴിയുമ്പോൾ തെളിവ് വേണ്ടേ, നീ ഇനി ഇതൊക്കെ മാറ്റി പറഞ്ഞാലോ, അതുകൊണ്ടാണ് ഇതെല്ലാം പിടിച്ചെടുത്തെന്ന് പറയണം. അപകടം മണത്ത് കഴിയുമ്പോൾ കൈലാസിന് ആ പാ ടെൻഷൻ. കൈലാസ് പറഞ്ഞു, നീ എന്നെ ചതിക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കുക. ചതിക്കുന്നോ, ഇപ്പൊ തന്നെ പോലീസ് വരൂടാ, നിന്റെ കാര്യത്തിൽ തീരുമാനമാവെന്ന് പറയണം. പിന്നീട് വിനോദിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. അതിനുശേഷം SIനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു, സാറേ ഇങ്ങനെ മയക്കുമരുന്നൊക്കെ ഉണ്ടെന്ന്. അപ്പോഴേക്കും കൈലാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൈലാസിന്റെ കൈയൊക്കെ കൂട്ടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നൊരു തോർത്തുകൊണ്ട് ആ കൂട്ടിക്കെട്ടിയ കൈയൊക്കെ കൈലാസ് നോക്കണം, അഴിക്കാൻ പറ്റിയിട്ട് അഴിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങനെയൊക്കെ കൈലാസ് ആ കയ്യിലെ കെട്ടഴിച്ചിട്ട് കൈലാസ് ഓടുവാണ്. ഓടി പുറത്തേക്ക് നിന്നിട്ട് അവിടെ ആ ഗേറ്റിന്റെ അവിടുത്തെ ഒരു വാതിലുണ്ടായിരുന്നു, അതും കൂടെ അടച്ചു കൈലാസ്. അപ്പൊ ഇവർക്ക് ബാക്കിയുള്ളവർക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റിയില്ല. പുറകെ ഓടിച്ചെന്നാലും പിടുത്തം കിട്ടിയില്ല. ആ സമയത്ത് ആഷിതയ്ക്ക് സുജിക്കും ഒക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഇഷിത പറഞ്ഞു, പേടിക്കണ്ട, ഇനി അവനെ പോലീസ് കൈകാര്യം ചെയ്തോളും, പോലീസ് നോക്കിക്കോളും, അവൻ എത്ര ഇവിടെ ഓടാനായിട്ടാ, തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഇനിയിപ്പോ പോലീസ് വന്നു കഴിയുമ്പോഴത്തേനും അവന്റെ പൂജാമുറിയിലിരിക്കുന്ന മയക്കുമരുന്നൊക്കെ കണ്ടെടുക്കും, അതോടുകൂടി അവരെ അന്വേഷിച്ച് കണ്ടെത്തിക്കോളും, നമുക്ക് പേടി വേണ്ടെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.